ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ഇനത്തിൽ വന്നിട്ടുള്ള ക്രോസിങ്ങിന് പറ്റിയിട്ടുള്ള മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒന്നര വയസ്സ് പ്രായം ആയിട്ടുണ്ട്. കോട്ടയം പുതുപ്പള്ളിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടനാടാണ്. ചെവിയിറക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല പോലെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഹൈദരാബാദി ഇനത്തിൽ വന്നിട്ടുള്ളതാണ്. ഒന്നര വയസ്സ് പ്രായമാണായിട്ടുള്ളത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തെട്ടായിരം രൂപ. അപ്പോൾ വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ വീഡിയോയിൽ ഒരു വില പറയുന്നതാണ്, എന്തായാലും കച്ചവടമാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോട്ടയം പുതുപ്പള്ളിയാണ് സ്ഥലം വരുന്നത്. നല്ല ചെവിയിറക്കമൊക്കെ ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഒതുക്കമുള്ള മുട്ടനാടാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇരുപത്തി എട്ടായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് വിലയിൽ. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ നേരിട്ട് കച്ചവടം ചെയ്യാം. വിചാരിച്ച വിലക്ക് തന്നെ വിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.